തോറ്റു. ശരിക്കും തോറ്റതെന്നും പറഞ്ഞാൽ പോരാ, നാണം കെട്ട് തോറ്റു. അതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥ. 2-1 എന്ന സ്കോർ മാർജിന് തോക്കുക എന്ന് പറഞ്ഞാൽ അത്ര മോശം കാര്യമൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ പറ്റുമെങ്കിൽ പോലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ റിസർവ് ടീമിനോടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടത് എന്നത് വളരെ വലിയ വേദന തന്നെയാണ്. രണ്ട് മലയാളി താരങ്ങളാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചിത ഒഡീഷയിലിട്ട് കത്തിച്ചത് എന്നതുകൂടി എടുത്തു പറയണം. ആദ്യ ഗോൾ നേടിയ സഹൽ അബ്ദുൽ സമദും മറ്റൊരു ഗോളിന് വഴിയൊരുക്കിയ ആഷിഖ് കുരുണിയനും. പിന്നീട് അവസാന നിമിഷം അവർ കേരള ബ്ലാസ്റ്റേഴ്സിനെ നല്ല രീതിയിൽ തന്നെ ആ ഒരു കോർണർ ഫ്ലാഗിൽ വെച്ച് ഹ്യൂമിലിയേറ്റ് ചെയ്യുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതായാലും കൂടുതൽ പറഞ്ഞ് ന്യായീകരിക്കാനോ മെഴുകി ന്യായീകരിക്കാനോ ഒന്നും നിൽക്കണ്ട. കേരള ബ്ലാസ്റ്റേഴ്സ് അന്തസ്സായിട്ട് തോറ്റു. പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ ശ്രീകുട്ടൻ അത്യാവശ്യം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അതൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷെ എന്ത് പറ്റി ഹെസൂസ് ജിമിനസിനെന്ന് അറിയില്ല. ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിനെ രക്ഷിക്കാൻ ഒരുപക്ഷെ ജിമിനസിന് കഴിയുമായിരുന്നു. ജിമിനസിന് കിട്ടിയ അവസരങ്ങളെല്ലാം പുള്ളി കൺവേർട്ട് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ബ്ലാസ്റ്റേഴ്സിന് മനോഹരമായിട്ടുള്ള ഒരു വിജയം ലഭിക്കുമായിരുന്നു. പക്ഷേ തൊട്ടതെല്ലാം ഇന്ന് പുള്ളിക്ക് പിഴച്ചുപോയി എന്നതും എടുത്തു പറയേണ്ടതാണ്. പിന്നെ കാറ്റാലയെ ഞാൻ ഒരുപാട് ഓവർ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് കാറ്റാലയുടെ തന്ത്രങ്ങൾ എവിടെ പോയി എന്നറിയില്ല. ആദ്യ പകുതിയിൽ നോയയിലേക്ക് പന്തെത്തിക്കുക എന്നത് മാത്രമായിരുന്നു കാറ്റാലയുടെ തന്ത്രം. രണ്ടാം പകുതിയിൽ ശ്രീകുട്ടനൊക്കെ അത്യാവശ്യം നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചെങ്കിലും ഈ ചത്ത കുഞ്ഞിന്റെ കമ്പ്യൂട്ടറൈസ്ഡ് ജാതകം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അന്ന് ഫ്രാൻസും അർജന്റീനയും തമ്മിലുള്ള ഫൈനലിൽ ഫ്രാൻസ് പൊട്ടിയതിനു ശേഷം ഒരു പെണ്ണ് പറഞ്ഞില്ലേ, അതാണിപ്പോൾ നമ്മുടെ അവസ്ഥ. ഞാനിതൊക്കെ നിർത്തിയിട്ട് നമ്മുടെ മറ്റേ മഹാഭാരതം റീസ്റ്റാർട്ട് ചെയ്താലോ എന്ന് ആലോചിക്കാം. അന്ന് ഒരു പോലീസുകാരനെ പെരുപ്പെടുത്തിട്ട് ഗാന്ധിയെ ട്രോളി എന്ന് പറഞ്ഞിട്ട് എനിക്കെതിരെ കേസൊക്കെ എടുത്ത് അറസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ആ ചാനൽ തന്നെ അങ്ങ് റീസ്റ്റാർട്ട് ചെയ്യുക, വേറെ ഒന്നുമില്ല. അഴിയെങ്കിൽ അഴി, കയറെങ്കിൽ കയറ്. എന്തായാലും നമ്മൾ നമ്മളുടെ യുക്തിക്കനുസരിച്ചുള്ള കാര്യങ്ങളാണ് ചെയ്തത്. അതിന്റെ പേരിലാണ് കേസും കാര്യങ്ങളൊക്കെ ആയത്. പക്ഷേ ഇവിടെ എന്നും ട്രോമ അനുഭവിക്കുന്നതിനെക്കാട്ടി നല്ലത് ശംഖ് വിരിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ട് ജയിലിൽ.